പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം fab, Meppadam, Chelakkara.
S F I Pazhayannur I H R D college unit സമ്മേളനം നടന്നു.
എസ് എഫ് I Zindabad. സ്വാതന്ത്ര്യ ജനാധിപത്യം, സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, ജനാധിപത്യം socialism, socialism S F I, socialism S F I. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ അമരന്മാർ, അമരന്മാർ അവർ അനശ്വരന്മാർ.
C P I M local committee ഓഫീസായ പഴയന്നൂർ E M S ഭവനിൽ വെച്ചാണ് S F I Chelakkara I H R D college of applied science പഴയന്നൂരിന്റെ unit സമ്മേളനം സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് അക്ഷയ് പതാക ഉയർത്തിയതോടുകൂടിയാണ് യൂണിറ്റ് സമ്മേളനത്തിന് തുടക്കമായത്. എസ് എഫ് ഐ തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി എ അജീഷ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. S F I unit president Akshay അധ്യക്ഷനായിരുന്നു. ഏരിയ സെക്രട്ടറി റിദിൻ, വൈസ് പ്രസിഡന്റുമാരായ അഭിലാഷ്, ഷിഹാൻ, യൂണിറ്റ് സെക്രട്ടറി റസൽ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ പുതിയ സെക്രട്ടറിയായി അശ്വിനെയും പ്രസിഡന്റായി സനാദിനെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
ഒപ്പം നമ്മുടെ ക്യാമ്പസിനകത്തെ യൂണിവേഴ്സിറ്റികളെ ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടങ്ങളിലും വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന മേഖലയെ കായ്വൽക്കരിക്കണ വലിയ ശ്രമം നടത്തുന്നു. ഇതൊക്കെ നമ്മുടെ അനുഭവമാണ്. എന്നിട്ടും അതിനൊരു പ്രതിഷേധം സംഘടിപ്പിക്കാനോ പ്രതി- പ്രതിഷേധം സംഘടിപ്പിക്കാൻ നമ്മുടെ ക്യാമ്പസിനകത്തെ സംഘടനയ്ക്ക് കഴിയുന്നില്ല. പക്ഷേ കേരളത്തിനകത്തും രാജ്യത്തിനകത്തും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം വലിയ സമരങ്ങൾ തീർത്തു കൊടുക്കുക. നമുക്കറിയാം, അബ്ദുൽ ഏ, കഴിഞ്ഞ കാലഘട്ടത്തിനകത്ത് നമ്മുടെ ചാൻസലർ ആരായിരുന്നു? കഴിഞ്ഞ ഗവർണർ. ആ ഗവർണർക്കെതിരെ ഈ വിദ്യാർത്ഥി സംഘടന വലിയ സമരങ്ങൾ നേതൃത്വം കൊടുത്ത് നമ്മുടെ ക്യാമ്പസിനകത്തെ പൊതു വിദ്യാർത്ഥികളെ നമുക്ക് അറിയിക്കാൻ വേണ്ടി സാധിച്ചോ? ആ അറിയിക്കാത്തതാണ് നമ്മുടെ കുറവെന്ന് പറയുന്നത്. വലിയ സമരങ്ങൾക്ക് നമ്മുടെ കേരളത്തിനകത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുക. എന്തിനു വേണ്ടി? രാജ്യത്തെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി സംഘപരിവാരം ഉയർത്തിപ്പിടിക്കുന്നത് അല്ലെങ്കിൽ അത് ഏറ്റവും അടിസ്ഥാനമായി നോക്കിക്കാണുന്നത് വിദ്യാഭ്യാസ മേഖലയെ ആദ്യം കാവ്യവൽക്കരിക്കുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിച്ചാൽ മാത്രമാണ് സംഘപരിവാരത്തിലെ അവരുടെ അജണ്ടകൾ കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി കഴിയുള്ളൂ.
C C V news, Pazhayannur.